കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒടുവിൽ പുറത്താക്കിക്കൊണ്ടുള്ള അതിശക്തമായ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല വി സിമാരെ പുറത്താക്കിയിരിക്കുകയാണ് കേരള ഗവർണർ. കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല വി സിമാരെ പുറത്താക്കിക്കൊണ്ട് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അതിശക്തമായ നീക്കം സി പി എമ്മിന്, മുഖ്യമന്ത്രി പിണറായി വിജയന്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് വീണ്ടും ചോദ്യങ്ങൾ. കാലിക്കറ്റ് സർവകലാശാല V C doctor M K Jayaraj, സംസ്കൃത സർവകലാശാല V C doctor M V Narayanan എന്നിവരെയാണ് ഗവർണർ പുറത്താക്കിയത്. നിയമനത്തിൽ യു ജി സി നിയമവും ചട്ടവും പാലിച്ചില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഹിയറിംഗിനു ശേഷമാണ് ഗവർണർ രണ്ട് വി സിമാരെയും പുറത്താക്കിയത്. ഓപ്പൺ ഡിജിറ്റൽ വി സിമാരുടെ കാര്യത്തിൽ യു ജി സിയുടെ അഭിപ്രായം ഗവർണർ തേടി. ഓപ്പൺ വി സി രാജിക്കത്ത് നൽകിയെങ്കിലും ഗവർണർ സ്വീകരിച്ചില്ല. നേരത്തെയും സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടി കിട്ടിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും വീണ്ടും തിരിച്ചടി. മാർച്ച് മുപ്പത്തിയൊന്നിന് വിരമിക്കുന്ന ഡോക്ടർ രമയ്ക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനുള്ള സർക്കാർ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തു. എസ് എഫ് ഐക്കെതിരായ പ്രിൻസിപ്പലിന്റെ പരാമർശത്തിന് പിന്നാലെയാണ് ഡോക്ടർ രമയ്ക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ സർക്കാർ ഇറങ്ങിയത്. ഇപ്പോൾ ഇതാ വൻ തിരിച്ചടി. എസ് എഫ് ഐയുടെ പരാതിയെ തുടർന്ന് മന്ത്രി ആർ ബിന്ദു ഇടപെട്ട് പ്രിൻസിപ്പലിനെ നീക്കി മേൽ നടപടികൾക്ക് നിർദ്ദേശിച്ചിരുന്നു. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പളായിരുന്ന ഈ മാസം വിരമിക്കുന്ന ഡോക്ടർ രമയ്ക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായുള്ള സർക്കാരിന്റെ അന്വേഷണ നടപടികൾ ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ്, ജസ്റ്റിസ് ശോഭ അന്നമ്മ എന്നിവരടങ്ങുന്ന ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തു. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ ക്യാമ്പസിൽ അച്ചടക്കം നടപ്പിലാക്കാൻ ശ്രമിക്കുകയും മുൻ എസ് എഫ് ഐ നേതാക്കൾ അനാവശ്യമായി കോളേജിൽ പ്രവേശിക്കുന്നത് തടയുകയും കോളേജിൽ വിദ്യാർത്ഥികൾ നടത്തുന്ന അസാൻമാർഗിക പ്രവർത്തനങ്ങളും വ്യാപകമായ ലഹരി ഉപയോഗവും തടയാൻ ശ്രമിക്കുകയും എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ പരസ്യമായി പരാമർശം നടത്തുകയും ചെയ്തതിന്റെ പേരിൽ എസ് എഫ് ഐ നേതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പലിന്റെ ചുമതല വഹിച്ചിരുന്ന ഡോക്ടർ രമയെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്ത് മഞ്ചേശ്വരം ഗവൺമെന്റ് കോളേജിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. എസ് എഫ് ഐക്കാരുടെ പരാതിയെ തുടർന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നേരിട്ടിടപെട്ടായിരുന്നു പ്രിൻസിപ്പലിനെ സ്ഥലം മാറ്റിയത്. അധ്യാപികയ്ക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി അന്വേഷണത്തിന് കോഴിക്കോട് കോളേജ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറെ സർക്കാർ ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഡോക്ടർ രമ മാർച്ച് മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന് മുൻപ് അധ്യാപികയ്ക്കെതിരെ തിരക്കിട്ട അന്വേഷണം പൂർത്തിയാക്കണമെന്ന എസ് എഫ് ഐയുടെ സമ്മർദ്ദം പരിഗണിച്ചാണ് സർക്കാരിന്റെ നടപടി. വിരമിക്കുന്നതിന് മുൻപ് സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനും അന്വേഷണം പൂർത്തിയാകുന്നതുവരെ അധ്യാപികയുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ അനിശ്ചിതമായി തടയുകയുമായിരുന്നു ഉന്നം. ഈ മാസം പന്ത്രണ്ടിന് കാസർഗോഡ് കോളേജിൽ അന്വേഷണത്തിന് നേരിട്ടെത്തിച്ചേരാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടിരുന്നു. എസ് എഫ് ഐ ആധിപത്യമുള്ള കോളേജിൽ അന്വേഷണത്തിന് ഹാജരാകുന്നതിലെ സുരക്ഷാ ഭീഷണി അധ്യാപിക ചൂണ്ടിക്കാട്ടിയത് കണക്കിലെടുക്കാതെയാണ് ഡോക്ടർ രമയെ കോളേജിലെത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടത്. എസ് എഫ് ഐയുടെയും സി പി എമ്മിന്റെയും താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി ഗവർണറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സാങ്കേതിക സർവകലാശാല വി സിയുടെ ചുമതല ഏറ്റെടുത്ത ഡോക്ടർ സിസ തോമസിന്റേതിന് സമാനമായി ഡോക്ടർ രമയ്ക്കെതിരെയും നടപടി കൈക്കൊള്ളാനാണ് സർക്കാർ ലക്ഷ്യമിട്ടത്. വിദ്യാർത്ഥികളെ അസാൻമാർഗിക പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത് കോളേജിലെ മുൻ എസ് എഫ് ഐ വിദ്യാർത്ഥി നേതാവായിരുന്ന വിദ്യാർത്ഥിയാണെന്നാണ് പേരെടുത്ത് പ്രിൻസിപ്പൽ പരാമർശിച്ചിരുന്നത്. ഇതാണ് എസ് എഫ് ഐയെയും സി പി എമ്മിനെയും പ്രകോപിപ്പിച്ചത്. പൂക്കോട് വെറ്ററിനറി കോളേജിലേതിന് സമാനമായി സംസ്ഥാനത്തെ മറ്റ് കോളേജുകളിലും എസ് എഫ് ഐക്ക് സർക്കാർ ഒത്താശ ചെയ്യുന്നുവെന്ന ആക്ഷേപം ബലപ്പിക്കുന്നതാണ് ഡോക്ടർ രമയ്ക്കെതിരായ സർക്കാർ നടപടിയും തുടർന്നുള്ള കോടതിയുടെ ഇടപെടലും. ഹർജിക്കാരിക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം ഹാജരായി.